ഒരു ലീഡർ ആവാൻ ആഗ്രഹിക്കാത്ത ആരാണ് നമ്മിൽ ഉള്ളത്? എല്ലാവരോടും ഈ ചോദ്യം ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും പറയുന്ന മറുപടി I want to be a leader. എനിക്കൊരു നല്ല ലീഡർ ആവണം. ലീഡർ എന്നുള്ള ക്വാളിറ്റി യഥാർത്ഥത്തിൽ ആ ഒരു ക്വാളിറ്റിയിലേക്ക് നമ്മൾ വരണമെങ്കിൽ നമ്മൾ സ്വീകരിക്കേണ്ട ചില ആറ്റിറ്റ്യൂഡ് ഉണ്ട്. എന്താണ് ആറ്റിറ്റ്യൂഡ്? ലീഡർ എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റിയിൽ ചേഞ്ച് ഉണ്ടാക്കുന്ന വ്യക്തിത്വമാണ്. ഒരു സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കാനാണ് ഒരു ലീഡർക്ക് സാധിക്കുക. അതൊരു വലിയ സംഗതിയാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഒരു സമൂഹത്തെ നയിക്കുന്നത് ലീഡേഴ്സാണ്, ഒരു രാഷ്ട്രത്തെ നയിക്കുന്നത് ലീഡേഴ്സാണ്. ആ ലീഡർഷിപ്പ് ക്വാളിറ്റി എക്വയർ ചെയ്യുക എന്നുള്ളത് പോസിറ്റീവ് സെൽഫ് ടോക്ക് കൊണ്ട് സാധ്യമാവുന്ന കാര്യമാണ്. പലപ്പോഴും നമ്മെ ഇകഴ്ത്താൻ വേണ്ടി, ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി, ഇല്ലാതാക്കാൻ വേണ്ടി പലരും ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. നമ്മെ തളർത്താൻ വേണ്ടിയിട്ട്, ഡിമോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കും. ആ തളർത്തുന്ന സംസാരങ്ങളിൽ ഒരിക്കലും നമ്മൾ പെടാൻ പാടില്ല. എനിക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും എന്നുള്ള ഒരു പോസിറ്റീവ് സെൽഫ് ടോക്കാണ് ആദ്യം നമ്മൾ നമ്മോട് നടത്തേണ്ടത്. കോൺഫിഡൻസ് എന്ന് പറയുന്ന അതാണ് ലീഡർക്ക് ഉണ്ടാവേണ്ട ആദ്യത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത് പോസിറ്റീവ് സെൽഫ് ടോക്കാണ്. പോസിറ്റീവ് സെൽഫ് ടോക്ക് കൊണ്ട് മാത്രം ഒരാൾക്ക് ലീഡർ ആവാൻ സാധിക്കില്ല. അയാൾക്ക് നോളജ് വേണം, അറിവ് സമ്പാദിക്കണം, അപ്ഡേഷൻ വേണം. ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ശരിയായിട്ടുള്ള ധാരണ നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ലീഡേഴ്സ് ആവാൻ സാധിക്കും. Change starts within you. മാറ്റം ആരംഭിക്കുന്നത് സ്വന്തം സെൽഫിൽ നിന്നാണ്. മാറ്റം ആരംഭിക്കുന്നത് സ്വന്തം നഫ്സിൽ നിന്നാണെന്ന് പറയും. I am ready to change myself. എനിക്ക് സ്വയം മാറാൻ സാധിക്കും. ഈ ഒരു പോസിറ്റീവ് സെൽഫ് ടോക്ക് ആദ്യം നമ്മൾ നടത്തുക. നമ്മൾ ഡെഡിക്കേറ്റഡ് ആവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂസ അലൈഹി ഇസ്ലാം എന്ന ഒരു പ്രവാചകൻ, ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെടുന്ന, പ്രതിപാദിക്കപ്പെടുന്ന ഒരു പ്രവാചകനാണ് മൂസ അലൈഹി ഇസ്ലാം. അദ്ദേഹത്തിന്റെ ഒരു ചരിത്രമുണ്ട്. സ്വന്തം നാട്ടിൽ നിന്ന് ഒരാളെ കൊല ചെയ്യാൻ അദ്ദേഹം പ്രേരിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അദ്ദേഹം കൊല ചെയ്തു. ശേഷം ആ നാട്ടിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെടുകയാണ്. ആരോരുമില്ലാത്ത, ഒരാശ്രയവുമില്ലാത്ത ഒരു നാട്ടിലേക്ക് അദ്ദേഹം യാത്ര ചെയ്യുന്നു. ദീർഘയാത്ര ചെയ്തതിന് ശേഷം ഒരിടത്തെത്തുമ്പോൾ ഷുഐബ് അലൈഹി ഇസ്ലാമിന്റെ നാട്ടിലാണ് അദ്ദേഹം എത്തുന്നത് എന്ന് ചരിത്രം പറയുന്നു. അവിടെ രണ്ട് പെൺകുട്ടികൾ അവരുടെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നിട്ട് അവർക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കാത്തു നിൽക്കുകയാണ്. പലരും വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പ്രവാചകൻ മൂസ അലൈഹി ഇസ്ലാം അവരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ആവശ്യം എന്താണ്? അപ്പൊ അവര് ആ ആവശ്യം അവരോട് പറയുമ്പോൾ മൂസ അലൈഹി ഇസ്ലാം അവിടെ ഇനീഷ്യേറ്റീവ് എടുക്കുകയാണ്. അദ്ദേഹം പോയിക്കൊണ്ട് അവരുടെ ആ ആടുകൾക്ക് വെള്ളം കൊടുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു. ഇവര് ഈ കാര്യം തങ്ങളുടെ ഉപ്പയോട് ഷുഐബ് അലൈഹി ഇസ്ലാമിനോട് റിപ്പോർട്ട് ചെയ്യാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ക്വാളിറ്റീസ് ആണ് വിശുദ്ധ ഖുർആൻ അവരെ സംബന്ധിച്ച് പരാമർശിക്കുന്നത്, മൂസ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച്. ഒന്ന്, അദ്ദേഹം വിശ്വസ്തനാണ്, അമീനാണ്. രണ്ട്, കവിയാണ്. കവി എന്ന് പറഞ്ഞാൽ പവർഫുൾ ആണ്.
ഈ രണ്ട് ക്വാളിറ്റീസ്, വിശ്വസ്തത, ഹോണസ്റ്റി, ട്രൂത്ത്ഫുൾനെസ് എന്നുള്ളത് ഒരു ലീഡർക്ക് ഉണ്ടാവേണ്ട കാര്യമാണ്. ഒരു സമൂഹത്തെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള വിപ്ലവ കാഹളം മുഴക്കിയിട്ടുള്ള ഒരു പ്രവാചകൻ കൂടിയാണ് മൂസ അലൈഹി ഇസ്ലാം, അല്ലെ? അന റബ്ബുക്കുമുൽ അഅല എന്ന് പ്രഖ്യാപിച്ച ക്രൂരനായിട്ടുള്ള ഒരു ഭരണാധികാരിയോട് അദ്ദേഹം പോരിന് ഇറങ്ങുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ ദഅവത്ത് ചെയ്യുന്നു. ആ ദഅവത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം പോകുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് സംസാരത്തിൽ വിക്കുണ്ട്. എന്നാൽ അവിടെ വെച്ച് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന വളരെ പവർഫുൾ ആയിട്ടുള്ള പ്രാർത്ഥനയാണ്. റബ്ബിഷ്റഹ്ലി സ്വദ്രി വയസ്സിർലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഒരു വലിയ മെസ്സേജ് യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ട കുട്ടികളെ അതിലില്ലേ? മൂസ അലൈഹി ഇസ്ലാമിന് സ്റ്റാമറിംഗ് ഉണ്ട്, അല്ലെങ്കിൽ വിക്കുണ്ട്. ആ വിക്ക് മാറ്റാൻ വേണ്ടി പ്രാർത്ഥന നടത്തിയപ്പോ അദ്ദേഹത്തിന് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സ്കിൽ ഉണ്ടായി. ഒരു നേതാവിനുണ്ടാവേണ്ട ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. നമുക്ക് മറ്റുള്ളവരോട് നമ്മുടെ ആശയങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ സംസാരിക്കാനും അവതരിപ്പിക്കാനുമുള്ള പ്രസന്റേഷൻ സ്കിൽ ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ നമുക്ക് സ്വാധീനിക്കാൻ സാധിക്കും. അപ്പൊ ഞാൻ ഇന്ന് സംസാരിച്ച ഈ ക്വാളിറ്റീസ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇനീഷ്യേഷൻ, ഇതൊക്കെ നമുക്കുണ്ടോ? ഒരു ലീഡർ ആവുക എന്നുള്ളത് ഹോണസ്റ്റിയുള്ള ഒരു വ്യക്തിക്ക് സാധ്യമാവുന്ന കാര്യമാണ്. ലീഡർഷിപ്പ് ഏറ്റെടുക്കുന്ന ആളുകൾ ഡെഡിക്കേറ്റഡ് ആവേണ്ടതുണ്ട്, സിൻസിയർ ആവേണ്ടതുണ്ട്. സാധാരണ അറബിയിൽ പറയുന്ന ഒരു പദമുണ്ട്, ഇഖ്ലാസ്, ആത്മാർത്ഥത എന്നുള്ളത്. ഈ ആത്മാർത്ഥത നമുക്കുണ്ടെങ്കിൽ, നമുക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ, ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ, ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ. എന്താണ് ഡിറ്റർമിനേഷൻ എന്ന് പറഞ്ഞാൽ? ഒരു കാര്യത്തെ ഉറച്ച തീരുമാനത്തോടു കൂടി മുന്നോട്ട് പോവാനുള്ള അസർട്ടീവ്നെസ്, ആ ഒരു ക്വാളിറ്റി നമുക്കുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് തീർച്ചയായും നല്ല ലീഡേഴ്സ് ആവാൻ പറ്റും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു നല്ല ലീഡർ ആവാൻ സാധിക്കും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട point, leader that is in you. നിങ്ങൾ ഓരോരുത്തരും ലീഡേഴ്സാണ്. ആ ലീഡറാണ് എന്നുള്ള ചിന്തയാണ് നിങ്ങളെ മോട്ടിവേറ്റ്.